പഴയ കാലങ്ങളിലൊക്കെ തറവാട് വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ആ സെയിം സാമ്പാർ ഇന്ന് എളുപ്പമാക്കാൻ വേണ്ടി കുക്കറിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. സാമ്പാറായതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ എടുക്കട്ടോ. ഞാനിവിടെ വഴുതിന, ക്യാരറ്റ്, മുരിങ്ങക്കായ, പച്ചക്കായ, ചേന, പിന്നെ വെണ്ടയ്ക്ക, ഇളവൻ, മത്തൻ ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിനുള്ളതായതുകൊണ്ട് പച്ചക്കറികളൊക്കെ നീളത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഒരു പിടി അളവിൽ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പില്ലേ അതെടുക്കുക. അത് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊരു 3-4 വിസിലൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ എണ്ണ ഉപയോഗിക്കണം കേട്ടോ. ഓയിലിനേക്കാളും സാമ്പാറിൽ ടേസ്റ്റ് വെളിച്ചെണ്ണ തന്നെയാണ്. ഞാൻ ഒരു അരമുറി തേങ്ങയാട്ടോ എടുത്തിരിക്കുന്നത് ഇവിടെ. അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം എന്ന് പറയുന്ന അത്, 2 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ എന്താ ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ ഒക്കെ അത്ര ചെറിയ ജീരകം, പിന്നെ കറിവേപ്പിലൊരു തണ്ട്, 3-4 അല്ലി ചെറിയ ഉള്ളി, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു 1/4 ടേബിൾ സ്പൂണ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ വേണ്ട സാമ്പാറിലെ മെയിനായിട്ടുള്ള കായാണ്. ഞാനിവിടെ ഒരു കഷ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൗഡർ വേണ്ടവർക്ക് പൗഡറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ വേണ്ടതാണ് ഉലുവ. അതും ഇതുപോലെ തന്നെ ഒരു പിഞ്ചളവിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് ഇനി സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. സാമ്പാർ പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇറക്കി വെക്കാൻ നേരത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുമ്പോഴാട്ടോ സാമ്പാറിൻ്റെ കറക്റ്റ് ബ്രൗൺ കളർ കിട്ടുക. പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 4 വിസിലടിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ കുക്കറിൻ്റെയും വിസിലനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് പച്ചക്കായ, വേവ് കൂടുതലുള്ള സാധനങ്ങൾ, പച്ചക്കായ, ചേന, അങ്ങനത്തെ മുരിങ്ങക്കായ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇനി ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. കുറച്ചൊരു പിടി അളവിൽ ചെറിയുള്ളി, പിന്നെ തക്കാളി. ഞാൻ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചക്കറികൾ വേവാൻ ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത്, പിന്നെ ഈ സമയത്താട്ടോ നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു വിസിൽ മതി. കാരണം എന്താ വെച്ചാൽ ചെറുതാക്കിയിട്ടല്ല പച്ചക്കറികളൊക്കെ മുറിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു വിസിലടിച്ച് ഞാനിപ്പോൾ ഓപ്പൺ ആക്കി. ഇനി വേവ് കുറവുള്ള നമ്മൾ നേരത്തെ മാറ്റി വെച്ച സാധനങ്ങളില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സാമ്പാറിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്പൂണിൻ്റെ അളവിലാട്ടോ പറയുന്നത്. 2 സ്പൂണ് മുളക് പൊടി, 3 സ്പൂണ് മല്ലിപ്പൊടി, വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, 2 സ്പൂണ് സാമ്പാർ പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. വേവിച്ച് വെച്ച പച്ചക്കറി കഷ്ണങ്ങളിലേക്ക് ഈ പൊടി നേരിട്ടല്ല കേട്ടോ ചേർക്കുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ പൊടികളിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള സാമ്പാറിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ വരിക. പിന്നെ അതുപോലെ നല്ലൊരു കളറും സാമ്പാറിന് കിട്ടും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്.
ഇനി പച്ചക്കറി കഷ്ണങ്ങളിലേക്ക് ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഒറ്റൊരു വിസിൽ മതി കേട്ടോ. അപ്പോഴേക്കും പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇതാക്കണം, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തേങ്ങ വറുത്തരച്ച് വെച്ചില്ലേ, ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്തിളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വാളംപുളി ഒരു നാരങ്ങ വലുപ്പത്തിലെടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ട് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലും മല്ലിയിലും കേട്ടോ. ഇനി തിളച്ച് വരുന്ന സാമ്പാറിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. കടുകും ഒരു പിഞ്ചളവിൽ ഉലുവയും പിന്നെ വറ്റൽമുളകും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഈ തിളച്ച് വന്ന സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ് കേട്ടോ. കുക്കറിലും കൂടി ആയതുകൊണ്ട് തലേ ദിവസം കഷ്ണങ്ങൾ മുറിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.